ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K travels. C K travels and Hajj Umrah, Amayur, Pattambi. Perumpilavu Nilambur സംസ്ഥാന പാതയിലെ പ്രവർത്തികൾ സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ജനകീയ ആക്ഷൻ കൗൺസിൽ അറിയിച്ചു. കട്ടുപ്പാറയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് ആക്ഷൻ കൗൺസിലിന്റെ മുന്നറിയിപ്പ്.
പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ തിരുനാരായണപുരം മുതൽ കുന്നപ്പള്ളി വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നും നിർത്തിവെച്ച റോഡ് പ്രവൃത്തി ഉടൻ ആരംഭിക്കണമെന്നും കരാറു കമ്പനി സെപ്റ്റംബർ ഒന്നിന് തുടങ്ങും എന്ന് പറഞ്ഞ വർക്ക് ആരംഭിച്ചില്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യവാരത്തിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം ആരംഭിക്കുമെന്നും റോഡ് പണി പൂർത്തീകരിക്കുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ചു. കട്ടുപ്പാറ കെ എൻ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന യോഗത്തിൽ പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ അധ്യക്ഷത വഹിച്ചു. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ, പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് vice president P Chandramohan, Nalakath Shoukath, K T Ashkar, action council general convener Shaji Kattupara, Muhammad Kutty, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. നജീബ് കാന്തപുരം എം എൽ എ ചെയർമാനായും പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ വർക്കിംഗ് ചെയർമാനായും ഷാജി കട്ടുപ്പാറ ജനറൽ കൺവീനറായും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സംഘടനാ പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, പൊതുജനങ്ങൾ, മോട്ടോർ തൊഴിലാളി നേതാക്കൾ ഉൾപ്പെടെ നാൽപ്പതംഗ കമ്മിറ്റിയും രൂപീകരിച്ചു.